Hi all, welcome back to my YouTube channel. എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ പോകുന്നത്. അങ്ങനെ ഇന്ന് വെള്ളിയാഴ്ച, ഇനിയിപ്പോൾ 2 ദിവസം അവധിയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇത് ഈ അരി കഴുകി അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഗ്യാസ് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് ഇത് വേഗം കത്തുന്നില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ കത്തിയാലും അടിയിൽ കൂടെ തീ വരിക, പിന്നെ ഒരു ശബ്ദം വരിക, ചെറുതായിട്ട് കംപ്ലൈൻറ്റ് ഉണ്ട്. അതൊന്ന് നന്നാക്കണം. അപ്പോൾ ദേ ചോറ്റിനുള്ള അരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുടിക്കാനുള്ള വെള്ളം വെച്ചു. പിന്നെ ഇന്ന് രാവിലേക്കല്ല ഉച്ചക്കലേക്ക് പയറുപ്പേരിയാണ് കേട്ടോ വെക്കുന്നത്. പച്ചപ്പയറുണ്ട്, ചുവന്ന പയറുണ്ട്. പിന്നെ ഇതേ കുട്ടികൾക്കുള്ള ചായ എടുത്തു. പിന്നെ ഞാൻ എനിക്ക് കോഫിയാണ് കേട്ടോ എടുക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ കോഫി വെക്കുന്നത്. പിന്നെ ഇതേ പയറെല്ലാം പൊട്ടിച്ച് വെച്ച് ഞാനിതേ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ മൺചട്ടി തന്നെയാണ് കേട്ടോ വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ ദേ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാന്താരി മുളക് ഇന്നലെ വൈകുന്നേരം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെയൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ്. അപ്പോൾ ദേ ഒരു 5-6 എണ്ണം അത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് അത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ 10 മിനിറ്റ് വേണ്ട, ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് താളിക്കാൻ വേണ്ടിയിട്ട് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായ ശേഷം കടുകിട്ട് അത് പൊട്ടിയ ശേഷം അതിലേക്ക് ഇത് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് മൂത്ത ശേഷം അതിലേക്ക് വേവിച്ച് വെച്ച് പയറിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2 മിനിറ്റ് ആ ഒരു എണ്ണയിൽ കിടക്കണം. അപ്പോൾ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂടിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പുറത്ത് ഇറങ്ങി നോക്കിയപ്പോഴാണെങ്കിൽ നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ക്രിസ്മസ് ആവാനായില്ലേ. പിന്നെ ഞാൻ വേഗം പോയി അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അലക്കിയിട്ട് തുണികളൊക്കെ ഒന്ന് വേഗം വിരിച്ചിട്ടു കേട്ടോ. പിന്നെ ഉള്ളൊക്കെ ഒന്ന് അടിച്ച് വേഗം ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ഇവിടെ അടിക്കലും തുടയ്ക്കലും എല്ലാം കഴിയും കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ചോറ് വെന്തിട്ടുണ്ടായിരുന്നില്ല. വലിയ ചട്ടിയിൽ ചോറ് വെച്ചത് കാരണം ചോറ് വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ കുട്ടികൾക്കുള്ള ചുടുവെള്ളമാണ് കേട്ടോ മുകളിലിരിക്കുന്നത്. പിന്നെ ഇതേ കുറച്ച് കഴിയുമ്പോഴേക്ക് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ വലിയ ചട്ടിയിലായതുകൊണ്ട് എനിക്ക് വാർക്കാൻ കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ ഊറ്റിയിടുക കേട്ടോ. ഇതാവുമ്പോൾ നമുക്ക് അടിയിൽ വെള്ളം കെട്ടി നിൽക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്ക് വേഗം വേഗം ചോറ് കേട് വരും കേട്ടോ. പിന്നെ മോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പപ്പടം എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലേക്ക് ആപ്പമുണ്ട് ചപ്പാത്തിയും ഉണ്ട് കേട്ടോ. മോൻ ആപ്പം മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ ആപ്പം ചുട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്കൊക്കെ ചപ്പാത്തി ചുട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോളുടെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്ത് മോള് പോയി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. ടാറ്റാ.